മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ ചത്തിയറ വടക്ക് വാർഡിൽ സ്മാർട്ട് അംഗൻവാടി ഉദ്ഘാടനം ചെയ്തു. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ ചത്തിയറ വടക്ക് വാർഡിലെ നൂറ്റി അറുപത്തിയേഴാം നമ്പർ അംഗൻവാടിയാണ് സ്മാർട്ട് അംഗൻവാടിയായി ഉയർത്തിയത്. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ അംഗൻവാടി സകലവിധ സൗകര്യത്തോടു കൂടിയുള്ള സ്മാർട്ട് അംഗൻവാടിയായി മാറിയിരിക്കുകയാണ്. സ്മാർട്ട് അംഗൻവാടി എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് സൗകര്യങ്ങൾ എന്നതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന അംഗൻവാടികൾ സ്മാർട്ടാണ്. അവിടെ പഠിക്കാൻ വരുന്ന പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും കുട്ടികൾക്ക് നഴ്സറി വിദ്യാഭ്യാസം നൽകുന്ന ഈ അംഗൻവാടികൾ, അത് അറിവിന്റെ കേന്ദ്രങ്ങളാകണം. അതുപോലെ നമ്മുടെ കുട്ടികൾക്ക് സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നിമിഷങ്ങൾ നൽകുന്ന ഒരു ഇടമായി മാറണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അധ്യക്ഷനായിരുന്നു. Vice president Shaija Ashokan, standing committee ചെയർമാൻമാരായ P B Harikumar, Deepa Jyothish, panchayat അംഗങ്ങൾ, I C D S supervisor Deepa Ravi, anganwadi worker Sudeena, ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വാർഡിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും എം പി നിർവഹിച്ചു. News bureau, Charummood.